പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു വർഷത്തിൻ്റെ മൂല്യമറിയാൻ പരീക്ഷയിൽ തോറ്റ വിദ്യാർത്ഥിയോട് ചോദിക്കൂ. ഒരു മാസത്തിൻ്റെ മൂല്യമറിയാൻ മാസമെത്താത്ത കുഞ്ഞിൻ്റെ അമ്മയോട് ചോദിക്കൂ. ഒരാഴ്ചയുടെ മൂല്യമറിയാൻ ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്ററോട് ചോദിക്കൂ. ഒരു ദിവസത്തിൻ്റെ മൂല്യമറിയാൻ ദിവസക്കൂലിക്കാരനോട് ചോദിക്കൂ. ഒരു മണിക്കൂറിൻ്റെ മൂല്യമറിയാൻ തമ്മിൽ കാണാൻ കാത്തിരിക്കുന്ന കമിതാക്കളോട് ചോദിക്കൂ. ഒരു മിനിറ്റിൻ്റെ മൂല്യമറിയാൻ ട്രെയിനിന് കിട്ടാതെ പോയ യാത്രക്കാരോട് ചോദിക്കൂ. ഒരു സെക്കൻഡിൻ്റെ മൂല്യമറിയാൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളോട് ചോദിക്കൂ. ഒരു മില്ലി സെക്കൻഡിൻ്റെ മൂല്യമറിയാൻ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ താരത്തോട് ചോദിക്കൂ. ISROയിലെ ശാസ്ത്രജ്ഞരോട് ചോദിച്ചാൽ ഒരു മൈക്രോ സെക്കൻഡിൻ്റെ മൂല്യമറിയാം. ഹാർഡ്വെയർ എഞ്ചിനീയറോട് ചോദിച്ചാൽ ഒരു നാനോ സെക്കൻഡിൻ്റെ മൂല്യമറിയാം. സമയം നഷ്ടപ്പെടുത്തുന്നവൻ പണം നഷ്ടപ്പെടുത്തുന്നു, ധനികനാവുന്നില്ല, കോടീശ്വരനാകുന്നുമില്ല. ദിവസവും 8 മണിക്കൂർ ഉറങ്ങുന്ന വ്യക്തിക്ക് 16 മണിക്കൂർ ബാക്കി ലഭിക്കുന്നു. ഇതെന്തിനു വേണ്ടി ചെലവഴിക്കുന്നു? സമയം നഷ്ടപ്പെടുത്തിയാൽ പണം നഷ്ടപ്പെടുന്നു. വൻ ബിസിനസ് ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നവർ വരുന്ന സമയം അറിയാൻ ഇലക്ട്രോണിക് യന്ത്രമുണ്ട്. വൈകിയ സമയം അതിൽ രേഖപ്പെടുത്തുന്നു. ഒരു മാസം ഒരു തൊഴിലാളി 18 മണിക്കൂർ വൈകി വരുന്നു. ഇത് മെഷീനിൽ അടയാളപ്പെടുത്തുന്നു. ഒരു മാസത്തെ പ്രവൃത്തി ദിവസം 25ഉം അദ്ദേഹം 8 മണിക്കൂറുമാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മാസത്തിൽ 200 മണിക്കൂറുണ്ട്. ഒരു മണിക്കൂറിന് 100 രൂപ ശമ്പളമെങ്കിൽ മാസത്തിൽ 18 മണിക്കൂർ വൈകി എത്തിയെങ്കിൽ 1800 രൂപ നഷ്ടപ്പെടും. സമയം കാത്തിരിക്കില്ല. നാം സമയത്തെ മാറി കടക്കണം, ഉപയോഗപ്പെടുത്തണം. എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിച്ചു തുടങ്ങുക. നല്ല തുടക്കം. സമയത്തെ ലാഭിക്കാൻ കഴിയുന്നു. സമയം ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. സമയം സേവ് ചെയ്യുക. പണത്തിന് വേണ്ടി കൺവേർട്ട് ചെയ്യുക. ഓരോ ദിവസത്തെ പ്രവർത്തിക്കും സമയം കണ്ടെത്തുക. എങ്ങനെ സമയം ലാഭിക്കാം എന്ന് കണ്ടെത്തി ആ സമയത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തീരുമാനിക്കുക. ക്രിയാത്മകമായ ചിന്തയിലൂടെ പ്രവർത്തിക്കുക.
ഭയത്തെ മറികടക്കുക. സമയത്തെ കാർന്നു തിന്നുന്ന ഭയത്തെ ഇല്ലാതാക്കണം. നാളെ എന്ന് പറയരുത്, ഇന്ന് ചെയ്യുക. നീട്ടിവെക്കൽ അപകടകരമാണ്. പെട്ടെന്ന് തുടങ്ങുക. ദിവസവും ചെയ്ത പ്രവൃത്തിയുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. രാത്രി അവ വിശകലനം ചെയ്ത് പോരായ്മകൾ, പിഴവുകൾ പരിഹരിച്ചു പുതുദിവസം തുടങ്ങുക. ഓഫീസ് വർക്കുകൾ വീട്ടിലേക്ക് നീട്ടിവെക്കരുത്. സമയത്ത് തന്നെ പ്രവൃത്തി ചെയ്യുക. കാരണം വീട്ടിലേക്ക് നീക്കിവെച്ചാൽ ചിലപ്പോൾ ചെയ്യാൻ കഴിയാതെ വന്നാൽ അത് ഭാരമായി മാറും. ടെലഫോൺ സന്ദർശകർ, മീറ്റിംഗ്, സംഭാഷണങ്ങൾ എന്നിവയിൽ അനാവശ്യമായ സമയം നഷ്ടം ഉണ്ടാവാറുണ്ട്. ഓരോരുത്തരുടെ യുക്തി പോലെ സമയം ലഭിക്കാനും ഇവയെ അഭിമുഖീകരിക്കാനും തന്ത്രം ഉണ്ടാക്കുക. സമയം പറയുക. പരാജയത്തിൻ്റെ മുഖ്യ കാരണം സമയം നഷ്ടപ്പെടുത്തൽ തന്നെ. അധിക സമയവും ഒരു പ്രവൃത്തി തുടങ്ങാൻ ആവശ്യമില്ലാതെ നീട്ടിക്കൊണ്ട് നഷ്ടപ്പെടുത്തുന്നു. നിങ്ങൾ എവിടെയെങ്കിലും എന്തുണ്ടായാലും സമയത്തെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ചിലർ തുടക്കത്തിൽ ആവേശം കാണിക്കും, പക്ഷേ പരിപൂർണയിലെത്തിക്കുകയില്ല. മറ്റു ചിലർ നല്ല സമയത്തിനു വേണ്ടി കാത്തി നിൽക്കുന്നു. ഓർക്കുക, കഴിഞ്ഞ സമയം തിരിച്ചു വരില്ല. സമയം ആരെയും കാത്തു നിൽക്കില്ല. സമയം ഉപയോഗിക്കൽ ജീവിതവും പാഴാക്കൽ മരണവുമാണ്.